Hello, welcome to Saji's Innovations. ഡ്രൈവിംഗിലാണ്, ഇന്ന് ഹോളിഡേ ആണ്. അപ്പൊ ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് പുറത്ത് കഴിക്കാൻ പോകേണ്ട പരിപാടിയിലാണ്. കഴിക്കാനെന്ന് വെച്ചാൽ ഞങ്ങളുടെ ശ്രീകാര്യം, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള റെസ്റ്റോറന്റിലാണ്. എൻ്റെ ക്ലോസ് ഫ്രണ്ടിന്റെ റെസ്റ്റോറന്റും കൂടിയാണ്. അപ്പൊ അവിടെ പോയി ഞങ്ങൾ പലപ്പോഴും ഭക്ഷണം കഴിക്കാറുണ്ട്. മെയിനായിട്ട് പാഴ്സൽ വാങ്ങാറില്ല. അപ്പൊ ഇന്ന് വിചാരിച്ചു അവിടെ പോയിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കും. കുറെ അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഞാൻ എന്താന്ന് പൊട്ടിക്കുന്നില്ല, അവിടെ പോയിട്ട് കാണാം. പുറകില് മോനുണ്ട്, ഭാര്യയുണ്ട്, കണ്ടല്ലോ. മൂത്ത മോനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ കട. ഈ ബോർഡ് കാണാൻ പറ്റും, kuttanadan variety thattukada, കണ്ടല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ ക്ലോസ് ഫ്രണ്ട് സജിത്ത് എന്നാ പേര്. ഇതിന്റെ ഓണർ പുള്ളിയാട്ടോ. ഇന്നത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാ നോക്കാം. fish fry ഉണ്ടോ? ഇതെന്തത്?
അമൂറ്, നെയ്മീന്, വെളമീന്, നവര, അയല,
അമൂറ്, നെയ്മീന്, വെള്ളമീന്, അവര, അയല. അടിപൊളി. യെസ്, ചൂര ഫ്രൈ ഉണ്ട്.
ചൂര ഫ്രൈ,
യെസ്, കഴിഞ്ഞു. ഇവിടുത്തെ സ്പെഷ്യൽ കൊഞ്ചാട്ടോ, കഴിഞ്ഞു പോയി. ഇത്ര നേരത്തെ കഴിയുമല്ലോ. നെത്തോലി ഫ്രൈ ഉണ്ട്. യെസ്, നിന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത കപ്പ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് പാഴ്സൽ വാങ്ങുന്ന സാധനം കേട്ടോ. ഇതില് നെത്തോലി പീര, നെയ്മീൻ ചൂര കറി വെച്ചത് കേട്ടോ, മുളകിട്ടത്. നെയ്മീൻ ചൂര മുളകിട്ടത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേ അടുത്ത് ഇവിടുത്തെ സ്പെഷ്യൽ ആണ് kanava thoran കേട്ടോ. അയിലമീൻ കറിയുണ്ട്, അടിപൊളി. crab roast കണ്ടോ, കിടലിനായിട്ടുണ്ട്. അടിപൊളി. മീൻ വാഴയിലെ പൊളിച്ചതാണ്. അമൂറും പാരയും കേട്ടോ. യെസ്, നെയ്മീൻ ചൂര മാങ്ങ ഇട്ടത്.
ഇത് ചെമ്മീൻ തീയല് കണ്ടോ. ആക്ച്വലി ഞങ്ങൾ 1 മണിക്ക് മുമ്പ് എത്തിയതാണ്. സാധനങ്ങളുടെ ഒക്കെ അവസ്ഥ ഇതാട്ടോ. എത്ര തിരക്കുണ്ടെന്ന് നോക്കണേ. ഇത് കണവ മസാലയുണ്ട്. അതിങ്ങനെ കണവ തോരനാണ്, kanava masala. നെയ്മീൻ ചൂര തേങ്ങ അരച്ച കറിയാട്ടോ. കണ്ടപ്പോ തന്നെ വായിൽ വെള്ളം നിറയുന്നു കേട്ടോ. മീൻ കഴിഞ്ഞാല് പോത്ത് റോസ്റ്റ് കണ്ടോ, ലുക്കിൽ പോത്ത് റോസ്റ്റ് റെഡിയാണ്. meen thala curry കണ്ടോ, കിടിലൻ മീന്തലയുടെ കറിയാണ്. രണ്ടമ്മോ 1 കിലോ ഉണ്ടോ ഒരു തല കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഉണ്ട് കേട്ടോ. അകത്തേക്ക് പോയാൽ കുറച്ച് ഫ്രൈ ഐറ്റംസ് ഉണ്ട് കൂടെ കാണാം. ഇത് കണ്ടോ, നമ്മുടെ നെത്തോലി എന്ന് പറഞ്ഞ സാധനം, നെത്തോലി വറുത്തത് കറിവേപ്പിലൊക്കെ ഇട്ട് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ അയില വറുത്തിരിക്കുന്നുണ്ട്. എല്ലാം അടുപ്പൊന്ന് കോരി അങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഈ ചൂര വറുത്തതുണ്ട്, ഈ കൊഴിയാള വറുത്തത്, വള്ളിക്കൊഴിയാള എന്നാ പറയുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കേട്ടോ, ദം ബിരിയാണി കിഴിയിലാക്കി കൊടുക്കാം കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് കഴിക്കാൻ പോവാണ്. ഇതൊക്കെ കഴിക്കണം നോക്കാം കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇവിടെ ഊണ് കഴിക്കേണ്ട പരിപാടിയിലാണ്. സ്പെഷ്യൽ ഊണാണ് കേട്ടോ. ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഊണ് കഴിക്കേണ്ട പരിപാടിയിലാണ്. ഇവിടെ kanava thoran, ഒരു ചൂര ഫ്രൈ, ഒരു ഞണ്ട് റോസ്റ്റ്, എന്താ my God, ഒരു കൊഴിയാള ഫ്രൈ കൂടെ. സീ ഫുഡിന്റെ കിടിലൻ വെറൈറ്റീസ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കൊഴിയാള ഫ്രൈ വാങ്ങി വെച്ചിട്ടുണ്ട്, ചൂരമീൻ ഫ്രൈ വാങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഞണ്ട് ഞണ്ടെടുത്ത് കാണിക്കാം കണ്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഗ്രേവി മാത്രം കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 1 മണിക്ക് എത്തിയതാണ്, എല്ലാം കഴിഞ്ഞു പോയി. കണ്ടോ, ഇനിയുണ്ട് ഞണ്ട്. My God. പിന്നെ kanava thoran മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഈ സീ ഫുഡ് ഐറ്റംസ് കൂടാതെ ചിക്കനും ബീഫും ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മീൻ മുട്ട ഫ്രൈ കേട്ടോ. ഞങ്ങൾ വന്നപ്പോ തീർന്നു പോയി, വളരെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ തീർന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് അകത്തിരുന്ന് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഒരു പാഴ്സൽ ഉണ്ടാവും, നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാണ്. എന്നാലും ഞങ്ങൾ കഴിക്കാം കേട്ടോ.
ഇതാ സജിത്തിന്റെ മക്കൾ കേട്ടോ. ഇവിടെ കുടുംബമായിട്ടാണ്, ഭാര്യ, ഭർത്താവ്, മക്കൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. മോന്റെ പേരെന്താ? രുദ്രനാഥ്. അവിടെ മോന്റെ പേരാ? കാശിനാഥ്. കാശിനാഥ് എസ് ആറും രുദ്രനാഥും. ഇവിടുത്തെ ചീഫ് കുക്കാട്ടോ. ഫുള്ള് കാര്യങ്ങൾ പുള്ളിയെ ചെയ്യുന്നത് ഒറ്റയ്ക്ക്.
ദേ സജിത്ത് പാഴ്സലിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇവരുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ട്രിവാൻഡ്രം ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് ശ്രീകാര്യം റൂട്ടിൽ കൊച്ചുള്ളൂരിനും പോങ്ങുമൂടിനും ഇടയിലായിട്ട് Ramachandran textiles and super market ഉണ്ട്. ഇതിന് എതിർവശത്തായിട്ട് അല്പം മുന്നോട്ട് മാറിയാണ് ഇവരുടെ ലൊക്കേഷൻ. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 മണി വരെയാണ് ഇവരുടെ പ്രവർത്തന സമയം. ഓക്കെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ വാങ്ങിയെല്ലാം കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇത് കണ്ടോ, ബാക്കി പാഴ്സലുമായിട്ട് വീട്ടിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോ തന്നെ ഇറങ്ങിയതാ. കാരണം ഒരു 12:30-ക്ക് മുമ്പ് എത്തിയില്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവുന്ന പുള്ളി പറഞ്ഞു കേട്ടോ. ഒരാഗ്രഹത്തിനെല്ലാം മേടിച്ചു എന്നുള്ളതേ പാഴ്സലോട്ട് മടങ്ങും. അടിപൊളി. അപ്പൊ ഞങ്ങൾ അടിപൊളി ഫുഡ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത്ര നേരത്തെ ഞങ്ങൾ 12:30 ആയപ്പോൾ എടുത്തതാണ്. 12:30-ക്ക് എത്തിയിട്ട് പോലും മിക്കവാറും മെയിൻ ഐറ്റംസ് എല്ലാം ഔട്ട് സ്റ്റോക്ക് ആണ് അവിടെ. അപ്പൊ അത്രയ്ക്ക് തിരക്കാണ് അവിടെ. അപ്പം ശരിക്കും എനിക്ക് പറയാനുണ്ടെങ്കിൽ റെസ്റ്റോറന്റിനെ കുറിച്ച് സീ ഫുഡിന്റെയും നാടൻ ഫുഡിന്റെ ഒക്കെ ഒരു ഫ്യൂഷൻ ആണ്. എല്ലാ ടൈപ്പ് ഓഫ് ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. അവർ തന്നെ ഫാമിലി ആയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ട്രിവാൻഡ്രംകാരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവഴി പാസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Saji's Innovations.